Hello my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വരുന്ന പരീക്ഷ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 27-ാം തീയതി നടക്കാൻ പോകുന്ന എക്സാംസിന്റെ കുറച്ച് പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങളും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിരിക്കേണ്ട കാര്യങ്ങളും ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which device allows you to enter data and instructions into a computer എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാണ്? ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓപ്ഷൻ എ ആണ്. അതായത് ഇൻപുട്ട് ഡിവൈസ് ആണ് നമ്മളെ കമ്പ്യൂട്ടറിനകത്തേക്ക് ഡേറ്റാസ് എൻ്റർ ചെയ്യാനും ഒക്കെ കമ്പ്യൂട്ടറിനെ സഹായിക്കുന്നത് ഇൻപുട്ട് ഡിവൈസ് ആണ്. RAM is an example of which type of memory in computer? ഏതാണ്? പ്രൈമറി മെമ്മറി ആണ് റാം എന്ന് പറഞ്ഞിരിക്കുന്നത്. RAM is an example of primary memory. What is the name given to huge computers with large computation speeds? Super കമ്പ്യൂട്ടറിനെയാണ് large computation സ്പീഡുള്ള ഇത് എന്ന് പറഞ്ഞിരിക്കുന്നത്. Huge computers with large computational speeds. What is an operating system? Operating system എന്ന് പറഞ്ഞിരിക്കുന്നതിനകത്ത് എന്താണ്? Interface between hardware and application programs, collection of programs that manage hardware resources, system service provider to the application programs, all of the mentioned എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? എല്ലാം ശരിയാണ്. What is the default file extension of Word document? Word ഡോക്യുമെന്റിന്റെ extension file .docx ആണ്. ന്യൂ ഡോക്യുമെന്റ് മൈക്രോസോഫ്റ്റ് വേർഡിനകത്ത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? ന്യൂ ആയിട്ടുള്ള ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കൺട്രോൾ എൻ ആണ്. What is the purpose of filter feature in Excel? എന്താണ് ഫിൽറ്റർ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to display only the data that meets certain criteria ആണ്. To display only the data that meets certain criteria. How do you start a formula in Excel? By typing equal sign. അതാണ് ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ബൈ ടൈപ്പിംഗ് ഈക്വൽ സൈൻ ആണ് ഒരു ഫോർമുല സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. From which of these menus can we access text box, picture, chart, etcetera? ഏത് ബോക്സിൽ നിന്നാണ് അത് യൂസ് ചെയ്യുന്നത്? എവിടുന്നായിരിക്കും? ഇൻസെർട്ട് മെനുവിൽ നിന്നാണ് അത് കിട്ടുന്നത്. ടെക്സ്റ്റ് ബോക്സും പിക്ചറും ചാർട്ടും ഒക്കെ ഇൻസെർട്ട് മെനു. ഇനി നമ്മൾ അടുത്തായിട്ട് NCERT orient ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക്, അതായത് ഈ ഗവർണൻസ് ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കകത്ത് NCERT കൊടുത്തിരിക്കുന്ന കുറച്ച് കണ്ടന്റ് ആണ്. ഓരോ സ്റ്റേറ്റ് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി റിലേറ്റ് ചെയ്ത് നടത്തുന്ന ഓരോ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഡിജിറ്റൽ ഫോർമാറ്റ് ആണ് പറയുന്നത്. ആന്ധ്രാപ്രദേശിന്റെയാണ് E Seva, card, voice, fast, e cops, അങ്ങനെ സൗകര്യം, online transaction processing, India health care project, Bhubharati എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആരുടേതാണ്? ആന്ധ്രാപ്രദേശിന്റെതാണെന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. ആരുടെയാണ്? ആന്ധ്രാപ്രദേശിന്റെതാണ്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഈ സുവിധ, ധരിത്രി, ആശ, സംവാദ് ഇതൊക്കെ ആസാമിന്റെ പ്രോഗ്രാംസ് ആണ് അല്ലെങ്കിൽ ഇനിഷ്യേറ്റീവ്സ് ആണ്. Bihar sales tax administration management information, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ബീഹാർ ഇട്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡ് ഈ ലിങ്കിങ് പ്രൊജക്ട് എന്നൊക്കെ പറയും. നമ്മൾ ഈ സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പൊ ഇപ്പുറത്ത് നമ്മൾ ഓൾറെഡി ഒരു ധരിത്രി പ്രൊജക്ട് ചെയ്തിരിക്കുന്നത് ആസാമാണ്. പക്ഷെ ധരണി പ്രൊജക്ട് ഗോവയാണ്. ധരണി പ്രൊജക്ട് ഗോവയാണ്. ഇനിയും അടുത്തായിട്ട് ലോകമിത്ര. ലോകമിത്ര എന്നിട്ടുള്ളത് ഹിമാചൽ പ്രദേശിന്റെയാണ്. ലോകമിത്ര ഹിമാചൽ പ്രദേശിന്റെതാണ്. ഏതേലും ഒരെണ്ണം നമുക്ക് നോർമലി ചോദിക്കും. അത് നോർമലി എന്നാണ് കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. പിന്നെ ഞാൻ ഇത് കണ്ടപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിട്ടേ ഉള്ളൂ. എന്നാലും ഈ ശൃംഖലയൊക്കെ പരീക്ഷയ്ക്കകത്ത് വന്നിട്ടുള്ളതാണ്. Kerala ത്തിന്റെതും കർണാടകത്തിന്റെതും അങ്ങ് പഠിച്ചു വെക്കണം. ഈ ഭൂമിയുടേതും ഒക്കെ പരീക്ഷയ്ക്ക് കർണാടകയുടെ ഒക്കെ വന്നാണ്. ഭൂമി ഗ്രാം സ്വരാജ് പ്രൊജക്ട്, കൃഷി മറാത്ത വാഹിനി, കാവേരി പ്രൊജക്ടുകളൊക്കെ കർണാടകയുടേതാണ്. ഇനി Kerala ത്തിന്റെ അങ്ങ് കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. ഈ ശൃംഖല, RD net, fast, reliable, instant, efficient, friends, Akshaya, Ashraya, Swift, pearl ഇതെല്ലാം ആരുടെ ഇനിഷ്യേറ്റീവ് ആണ്? Kerala യാണ്. സ്വിഫ്റ്റും പേളും ആശ്രയ, അക്ഷയ, ഫ്രണ്ട്സ്, ഈ ശൃംഖല, reliable, fast, RD net, instant ഇവയൊക്കെ Kerala ഡെവലപ്പ് ചെയ്ത ഇനിഷ്യേറ്റീവ്സ് ആണ്. അടുത്തത് Kerala വും കർണാടകവും പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തത് രാജസ്ഥാൻ, ജന്മിത്ര, ഇ മിത്ര, സാരഥി ഇവയെല്ലാം രാജസ്ഥാന്റെ ഇനിഷ്യേറ്റീവ് ആണ്. ലോകമിത്ര, ജൻമിത്രയൊക്കെ രാജസ്ഥാന്റെതാണ്. സേതു, സേതു എന്ന് പറഞ്ഞിരിക്കുന്ന ഇനിഷ്യേറ്റീവ് ആരുടെയാണ്? മഹാരാഷ്ട്രയുടെയാണ്. സേതു എന്ന് പറഞ്ഞിരിക്കുന്ന ഇനിഷ്യേറ്റീവ് മഹാരാഷ്ട്രയുടെയാണ്. നെക്സ്റ്റ് ലോകവാണി. എല്ലാം കണ്ട ഒരുപോലെ ഇരിക്കും. ജന്മിത്ര, ലോകമിത്ര, രാജ്നിധിയൊക്കെ രാജസ്ഥാന്. ലോകവാണി, ഈ സുവിധ, ഒക്കെ ഉത്തർപ്രദേശിന്റെ. ലോകവാണി, ഈ സുവിധ ഒക്കെ ഉത്തർപ്രദേശിൻ്റെതാണ്. ആൻഡമാൻ നിക്കോബാറിന്റെ ആണ് ദ്വീപ് ഭൂമി. ആൻഡമാൻ നിക്കോബാറിന്റെ ഒരു ഇനിഷ്യേറ്റീവാണ് ദ്വീപ് ഭൂമി. ഓക്കെ, എല്ലാം കൂടെ ഒന്നും നിങ്ങൾ പഠിക്കാനൊന്നും നിൽക്കണ്ട. കുറച്ച് കുറച്ചൊക്കെ പഠിച്ച് Kerala ത്തിന്റെ ഇനിഷ്യേറ്റീവും കർണാടകത്തിൻ്റെതും പഠിച്ചു നോക്കണേ. ചണ്ഡീഗഡിന്റെയാണ് ഈ സമ്പർക്ക്. ഈ സമ്പർക്ക് സുവിധ സ്കീം കുറെ ഇടത്തുണ്ട്. സുവിധ, ഡാമൻ ദിയു, ദാദ്ര നഗർ ഹവേലിയൊക്കെ സുവിധ സ്കീം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത്രയും അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. ജസ്റ്റ് വേണ്ട ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. പക്ഷെ നോക്കിയാലും കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷെ എന്നാലും നമുക്ക് കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. മസ്റ്റായിട്ടും Kerala ത്തിൻ്റെത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഊർജ്ജ സംരക്ഷണ നിയമം 2001 ലേറ്റസ്റ്റ് ആയിട്ട് Kerala psc ബുള്ളറ്റിനകത്ത് വന്നിരിക്കുന്ന കണ്ടന്റാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. ഊർജ്ജ സംരക്ഷണ നിയമം 2001 നമ്മുടെ രാജ്യത്ത് 2002-ൽ പ്രാബല്യത്തിൽ വന്നു. അത് ഓൾറെഡി ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള പോയിന്റ് ആണ്. 2002-ല് കാര്യക്ഷമമായ ഊർജ്ജ ഉപയോഗം, ഊർജ്ജ സംരക്ഷണം എന്നിവ പ്രാവർത്തികമാക്കുന്നതിനും അതിനോടനുബന്ധിച്ച പ്രവർത്തനങ്ങൾക്കുമുള്ള നിയമപരമായ ഒരു ചട്ടക്കൂടാണ് ഇതോടെ ലഭിച്ചിരിക്കുന്നത്. നിയമ നടത്തിപ്പിന്റെ ഭാഗമായി രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ എല്ലാ മേഖലകളിലും ഊർജ്ജ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. 2010-ലും 2022-ലും ഇതിനകത്ത് ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഊർജ്ജ സംരക്ഷണ നിയമം 2001 എന്ന് പറഞ്ഞിരിക്കുന്നത് നിലവിൽ വന്നത് 2002-ലാണ്. എഡിഷൻസ് വരുത്തിയിരിക്കുന്നത് 2010-ലും 2022-ലുമാണെന്ന കാര്യവും കൂടെ ഓർത്തു വെച്ചിരിക്കണം. ഇനി ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി എന്താണ്? ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി കേന്ദ്ര സർക്കാരിന്റെ ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയാണ് ദേശീയ തലത്തിൽ നിയമം നടപ്പിലാക്കുന്നത്. ഈ പറയുന്ന ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ വിദഗ്ധ ഉപദേശപ്രകാരം കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിലൂടെയാണ് നിയമവ്യവസ്ഥകൾ നടപ്പിലാക്കുന്നത്. അത്തരത്തിൽ വിജ്ഞാപനങ്ങളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കിയവയാണ് ഊർജ്ജ കാര്യക്ഷമ ഉപകരണങ്ങളുടെ പ്രോത്സാഹന പരിപാടികൾ, standards and labelling, energy audit, energy മാനേജർമാരെ ചുമതലപ്പെടുത്തല്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഊർജ സംരക്ഷണ നിധി എന്നൊക്കെ പറയുന്ന പോയിന്റുകൾ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ അണ്ടറിൽ വരുന്നവയാണ്. ഇനി ഇതിനകത്ത് സ്റ്റാൻഡേർഡ്സ് ആൻഡ് ലേബലിംഗ് എന്ന് പറയുമ്പോൾ നിലവിൽ എത്ര ഉപകരണങ്ങൾക്കാണ് സ്റ്റാർ ലേബൽ നിർബന്ധമാക്കിയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 17 ഉപകരണങ്ങൾക്കാണ് സ്റ്റാർ ലേബൽ നിർബന്ധമാക്കിയിരിക്കുന്നത്. നിർമ്മാതാക്കൾക്ക് സ്വമേധയാ ഈ സ്കീമിൽ ചേരുന്നതിനുള്ള അവസരമുണ്ട്. ഇതിൻ പ്രകാരം നിലവിൽ 25 ഉപകരണങ്ങൾക്ക് സ്റ്റാർ ലേബലിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 17 ഉപകരണങ്ങൾക്ക് സ്റ്റാർ ലേബലിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. നിർമ്മാതാക്കൾക്ക് സ്വമേധയാ ഈ സ്കീമിൽ ചേരുന്നതിനുള്ള അവസരമുണ്ട്. അപ്പൊ അത് പ്രകാരം നിലവിൽ 25 ഉപകരണങ്ങൾക്ക് സ്റ്റാർ ലേബലിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നോർമലി എത്ര എണ്ണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര? 17 ആണ്. ഇനി നിർമ്മാതാക്കൾക്ക് സ്വമേധയാ സ്കീമിൽ ചേരുന്നതിനുള്ള അവസരമുണ്ട്. അതിൻ പ്രകാരം 25 ഉപകരണങ്ങൾക്ക് സ്റ്റാർ ലേബലിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ലേബലിലൂടെ ഇതിന്റെ സ്റ്റാർ പദവിയും ഊർജത്തിന്റെ കാര്യക്ഷമത. ഇപ്പൊ നമ്മൾ ടിവിയും ഫ്രിഡ്ജും ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിനകത്തൊക്കെ പറയത്തില്ലേ ഏത് സ്റ്റാർ ആണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ നിയുക്ത ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഊർജ ഉപയോഗത്തിന്റെ അളവ്, ഊർജ കാര്യക്ഷമത ഉയർത്തുന്നതിനുള്ള മൂലധന ചെലവ് എന്നീ കാര്യങ്ങൾ പരിഗണിച്ച് വ്യവസായങ്ങളെയും മറ്റ് സ്ഥാപനങ്ങളെയും നിയുക്ത ഉപഭോക്താക്കളാക്കി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ പറയുന്ന മുമ്പേ നമ്മൾ പറഞ്ഞ ബ്യൂറോ ഓഫ് സംഭവം ഉണ്ടല്ലോ എനർജിയുടെ, വിദഗ്ധ അഭിപ്രായത്തോടുകൂടി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഗസറ്റ് വിജ്ഞാപന പ്രകാരം aluminium fertilisers, iron and steel, cement, chlor alkali, railways, thermal power stations, textiles, paper and pulps എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഊർജ ഉപയോഗത്തിന്റെ അളവ്, ഊർജ കാര്യക്ഷമത ഉയർത്തുന്നതിനുള്ള മൂലധന ചെലവ് എന്നീ കാര്യങ്ങൾ പരിഗണിച്ച് വ്യവസായങ്ങളെയും മറ്റ് സ്ഥാപനങ്ങളെയും നിയുക്ത ഉപഭോക്താക്കളാക്കി പ്രഖ്യാപിച്ചതാണ് നിയുക്ത ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്. ഊർജ ഉപയോഗത്തിന്റെ അളവ്, ഊർജ കാര്യക്ഷമത ഉയർത്തുന്നതിനുള്ള മൂലധന ചെലവ് എന്നീ കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു ഡെസിഗ്നേറ്റഡ് കൺസ്യൂമർ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഓർത്തു വെച്ചിരിക്കണം. 2007-ലാണ് അതുമായി ബന്ധപ്പെട്ട ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇനി ഊർജ സംരക്ഷണ നിധി എന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരുകൾ കാര്യക്ഷമമായ ഊർജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഊർജ സംരക്ഷണം സാധ്യമാക്കുന്നതിനും ഊർജ സംരക്ഷണ നിധി രൂപീകരിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ബ്യൂറോ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ഒരു ഊർജ സംരക്ഷണ നിധി വേണം എന്നിട്ടുള്ളത്. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? സംസ്ഥാന സർക്കാരുകൾ കാര്യക്ഷമമായ ഊർജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഊർജ സംരക്ഷണം സാധ്യമാക്കുന്നതിനും ഊർജ സംരക്ഷണ നിധി രൂപീകരിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നു. Kerala ത്തിൽ 2010-ല് ഊർജ സംരക്ഷണ നിധി രൂപീകരിച്ചു. അപ്പൊ Kerala ത്തിൽ രൂപീകരിച്ചത് ഏത് വർഷമെന്ന് പഠിച്ചു വെക്കണം. ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഊർജ സംരക്ഷണ നിധിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഊർജ കാര്യക്ഷമതാ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള ധനസഹായം നൽകി വരുന്നുണ്ട്. അപ്പം Kerala ത്തിൽ രൂപീകരിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഏത് വർഷമാണ്? 2010-ലാണ്. ഊർജ സംരക്ഷണ നിധിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഊർജ കാര്യക്ഷമതാ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള ധനസഹായം നൽകി വരുന്നുണ്ട്. ഇപ്പം ഇന്ത്യ ഏത് വർഷത്തോടു കൂടിയിട്ടാണ് നെറ്റ് കാർബൺ സീറോ എന്ന് പറഞ്ഞിരിക്കുന്നത്? 2070. Kerala എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2050 ആകുമ്പോഴത്തേക്കും നെറ്റ് സീറോ കാർബൺ പദവി ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചേക്കണം. 2070 ഇന്ത്യ, 2050 Kerala. എന്നാണ് ഊർജ സംരക്ഷണ നിധി വന്നിരിക്കുന്നത് എന്നിട്ടുള്ള കാര്യം നമ്മൾ ഓർത്ത് വെച്ചിരിക്കണം. ഇനി സാമൂഹിക സുരക്ഷാ പദ്ധതി, ഇതും NCERT oriented ആണ്. കൂടുതലും ചോദ്യങ്ങൾ ഡിഗ്രി ലെവൽ എക്സാംസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് NCERT orient ചെയ്തിട്ടാണ്. അപ്പൊ നോക്കാം, അടൽ പെൻഷൻ യോജന എന്ന് പറയുന്നതിന്റെ പ്രായം നമ്മൾ പഠിച്ചു വെക്കണം. 18-നും 40-നും ഇടയ്ക്കോ പ്രായപരിധിക്കുള്ള വ്യക്തികൾക്കാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. 18-നും 40-നും. 60 വയസ്സ് പൂർത്തിയാക്കുന്നത് വരെ വ്യക്തി ഈ പദ്ധതിയിൽ പണം നിക്ഷേപിക്കണം എന്ന വ്യവസ്ഥ ചെയ്യുന്നു. അതായത് ഇതിനകത്ത് ചേരാനുള്ള പ്രായം 18-നും 40-നും ഇടയിൽ, അതുപോലെ തന്നെ 60 വയസ്സ് പൂർത്തിയാകുന്നത് വരെ വ്യക്തി ഈ പദ്ധതിയിൽ പണം നിക്ഷേപിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. വാർദ്ധക്യകാലത്ത് പെൻഷൻ ലഭ്യമാകുന്നതിനുള്ള ഒരു ക്ഷേമ നിക്ഷേപ പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന എന്ന് പറയുന്നത്. 18-നും 40-നും ഇടയിലാണ് ചേരാനുള്ള പ്രായം. അതിനനുസരിച്ചിട്ട് 60 വയസ്സ് പൂർത്തിയാക്കുന്നത് വരെ ഓരോ വർഷങ്ങൾ തോറും ഇതെന്ത് ചെയ്യണം? തവണകളായിട്ട് പൈസ അടച്ചുകൊണ്ടേയിരിക്കണം. ഒരു പെൻഷൻ എന്നുള്ള രീതിയിലാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പ്രകാരം പ്രതിവർഷം 12 രൂപ പ്രീമിയത്തിൽ ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങളാൽ ശാരീരിക വൈകല്യം സംഭവിച്ചവർക്ക് 2 ലക്ഷം രൂപ വരെ പരിരക്ഷ നൽകുന്നതാണ് ഇത്. സേവിങ്സ് അക്കൗണ്ടുള്ള ഏത് വ്യക്തിക്കും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന 12 രൂപയാണ് പ്രീമിയം, 2 ലക്ഷം രൂപ വരെ പരിരക്ഷ നൽകുന്നു, ആക്സിഡൻസ് ഒക്കെ ഉണ്ടായി ശാരീരിക വൈകല്യം സംഭവിക്കുന്നവർക്ക്. പ്രധാനമന്ത്രി ജൻ ധൻ യോജന കുറഞ്ഞ തുക നീക്കിയിരിപ്പില്ലാത്ത സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. റുപേ ATM debit കാർഡുള്ള ഉപഭോക്താവിന് 1 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും 30,000 രൂപയുടെ ജീവൻ പരിരക്ഷയും നൽകുന്നു. സമൂഹത്തിൽ സാമ്പത്തികമായി ദുർബലരായ വിഭാഗങ്ങൾക്ക് അനുയോജ്യമായ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ധൻ യോജന പ്രകാരം കുറഞ്ഞ തുക നീക്കിയിരിപ്പില്ലാത്ത സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാണ്. റുപേ ATM കാർഡുള്ള ഉപഭോക്താവിന് 1 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും 30,000 രൂപയുടെ ജീവൻ പരിരക്ഷയും പ്രധാനമന്ത്രി ജൻധൻ യോജന പ്രകാരം ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന എന്ന് പറയുന്നത് പോളിസി ഉടമകളുടെ ആശ്രിതർക്ക് 2 ലക്ഷം രൂപ പരിരക്ഷ നൽകുന്ന ഇൻഷുറൻസ് ആണ് ഇത്. വാർഷിക പ്രീമിയ തുക 330 രൂപ അടച്ചാൽ 18-നും 70 വയസ്സിനും ഇടയിലുള്ള സേവിങ്സ് അക്കൗണ്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ പദ്ധതിയിൽ അംഗത്വം നേടാം. ബുക്ക് താഴെ പോയാണ്, മേടിക്കല്ലേ. 18-നും 40-നും ഇടയ്ക്കുള്ള പ്രായപരിധിക്കുള്ള വ്യക്തികൾക്കാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. 60 വയസ്സ് പൂർത്തിയാകുന്നത് വരെ വ്യക്തികൾക്ക് പദ്ധതിയിൽ പണം നിക്ഷേപിക്കാമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു. വാർദ്ധക്യകാലത്ത് പെൻഷൻ ലഭ്യമാക്കുന്നതിനുള്ള ഒരു ക്ഷേമ നിക്ഷേപ പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പ്രകാരം 12 രൂപയാണ്. ഇനിയും അതുകൂടാതെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന ആണ് നമ്മൾ 330 രൂപ അടയ്ക്കേണ്ടതും ആശ്രിതർക്ക് 2 ലക്ഷം രൂപ പരിരക്ഷ നൽകുന്ന ഇൻഷുറൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലുള്ള സേവിങ്സ് അക്കൗണ്ടുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു പദ്ധതിയിൽ അംഗത്വം നേടാവുന്നതാണ്. അപ്പം 18-നും 40-നും ഇടയിലാണെങ്കിൽ അടൽ പെൻഷൻ യോജന, 18-നും 70-നും ഇടയിലാണെങ്കിൽ ജീവൻ ജ്യോതി ബീമാ യോജന. ജൻധൻ യോജന മീൻസ് സേവിങ്സ് അക്കൗണ്ടിൽ സീറോ ബാലൻസ് ആണ് എങ്കിൽ നമുക്കത് ചേരാം. 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും 30,000 രൂപയുടെ ജീവൻ പരിരക്ഷയും ലഭിക്കുന്നുണ്ട്. 12 രൂപ പ്രീമിയത്തിൽ ചോദിക്കുന്നത് ഏത് വേണം പറയാൻ വേണ്ടിയിട്ടാണ്? സുരക്ഷാ ബീമാ യോജനയാണ്. ഇത് കൃത്യമായിട്ട് പഠിക്കണം. ഈ ഒരു ഏരിയയിൽ പരീക്ഷക്കകത്ത് സ്ഥിരമായിട്ട് ചോദ്യം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾക്ക് ഓൺലൈനായിട്ട് പെയ്ഡ് കോഴ്സസ് അവൈലബിൾ ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഇനി നമുക്ക് റിവിഷൻ കോഴ്സ് ആണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ജസ്റ്റ് 899 റുപ്പീസ് ആണ്. മാത്സ് ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് അതിനകത്തുണ്ടായിരിക്കും. കൃത്യമായിട്ട് നന്നായിട്ട് ഒരു 3, 4, 5 മണിക്കൂറൊക്കെ കൃത്യമായിട്ട് പഠിക്കാന്നിട്ടുണ്ടെങ്കിൽ ഇനിയായാലും നമ്മുടെ കൂടെ തന്നെ എത്തിച്ചേരാവുന്നതാണ്. ഇപ്പം താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ പ്ലസ് ടു ലെവൽസിന്റെ കണ്ടന്റ്, അതായത് 2021 മുതൽ 25 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ കണക്റ്റഡ് പോയിന്റ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, GK plus science 599 rupees. ഇത് 6 മന്ത്സിന്റെ കോഴ്സാണ്. ഇനി ഇത് 500 റുപ്പീസിനാണ്. പിഡിഎഫും എല്ലാത്തിന്റെയും അവൈലബിൾ ആയിരിക്കും കേട്ടോ. റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. ലൈവായിട്ടുള്ള ടൈം ടെൻത്തിന്റെത് 11 AM ആണ്. ഇതിന്റെത് 2:30 PM ആണ്. ഇതിന്റെത് 7 PM ആണ് വരുന്നത്. കൂടാതെ 10:30-ക്കും ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് ലൈവ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. Okay, bye, thank you.